ഹലോ, നമുക്ക് mandevilla സെയിലും അതുപോലെ പാക്കിങ്ങും ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റെഡ് കളറ്, പിന്നെ light pink shade, white, yellow. Yellow common ആയിട്ട് എല്ലാവരുടെയും കയ്യിലുണ്ട്. പക്ഷേ പെട്ടെന്ന് ഗ്രോത്ത് ഉള്ളത് യെല്ലോയിനാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ യെല്ലോ ഉണ്ട്, നമ്മുടെ ഗാർഡനിൽ നട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇത് ഞാനിതിൽ അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു mandevilla നമ്മുടെ ഗാർഡനിൽ എന്തായാലും വേണ്ട ഒരു ക്രീപ്പർ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്ന് ഒരു വള്ളിപ്പടർപ്പൊക്കെ പോകും. അങ്ങനെ വരുന്നത് വൈറ്റും യെല്ലോയും പിങ്ക് കളറിനുമാണ് ഈ ഗ്രോത്ത് നന്നായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റെഡ് കളറ് കുറച്ച് റെയറാണ് കിട്ടാൻ. അതുപോലെ തന്നെ നല്ല പ്ലാന്റ് കിട്ടാൻ കുറച്ച് പാടാണ്. റെഡിൻ്റെ കാര്യം കേട്ടോ, റെഡും പിന്നെ ആ ലൈറ്റ് പിങ്കിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mandevilla റെഡിന് പതുക്കെയാണ് ഗ്രോത്ത്, നമ്മളങ്ങനെയാണ് കൂടുതലും കണ്ടേക്കുന്നത്. അപ്പോൾ ഈ mandevilla റെഡ് നമുക്കൊന്ന് പിടിച്ച് കിട്ടണമെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെ വേണം. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ mandevilla റെഡ് വലിയ പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. അതുപോലെ തന്നെ പിങ്ക് ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം ഞാൻ ആലോചിച്ചതാണ് നമുക്ക് ഒറ്റയായിട്ട് mandevilla ഒരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം നമ്മൾ ഞാനിവിടെ ഒരു യെല്ലോ കളറ് നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേഷനും കാര്യങ്ങളും പിന്നെ പാക്കിങ്, നമ്മളെങ്ങനെയാണ് mandevilla പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കുന്നത് എന്നൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം മിക്കവർക്കും പേടിയാണ് ഈ mandevilla റെഡ് പിടിച്ച് കിട്ടുമോ. കൂടുതലും ആളുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതും റെഡാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ കൂടുതൽ പേരും പറയുന്നത് ഉണങ്ങിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗാർഡനിൽ നിന്നല്ല, നമ്മളിപ്പോഴാണല്ലോ റെഡൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വാങ്ങാൻ പേടിയാണ്. ഞങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഉണങ്ങിയാണ് കിട്ടിയത്. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് പേര് ഇങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചു, എത്രയാണ് റേറ്റ്, എത്രയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിലൊക്കെ വാങ്ങാനായിട്ട് പേടിയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും കൂടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ mandevilla ചെറിയ റെഡിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ചെറിയ തൈകൾ വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചധികം മണ്ണൊക്കെ വെച്ച് അയക്കുവാണെങ്കിൽ അതിൽ ഈർപ്പം നിലനിന്ന് അങ്ങനെ ഉണങ്ങിയൊന്നും പോവില്ല. ഈ മണ്ണൊക്കെ കുറച്ചാവുമ്പോഴാണ്, പ്രത്യേകിച്ച് ചൂട് സമയത്തൊക്കെ കുറച്ചാവുമ്പോഴാണ് ഇവർക്ക് പ്രശ്നം. അത് ഈ mandevilla എന്നല്ല, ഏത് പ്ലാന്റ്സ് അയക്കുമ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ നല്ല രീതിക്ക് മണ്ണ് വെച്ചാണ് എല്ലാ പ്ലാന്റ്സും അയക്കുന്നത്. കൊറിയർ കൂടുതലായാൽ പോലും ചില കസ്റ്റമേഴ്സിനോട് നമ്മൾ പറയാറുണ്ട് ഇത്രയും കൊറിയർ ആയിട്ടുണ്ട് കേട്ടോ, കാരണം എല്ലാവരുടെയും കൂടി നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പറയാറുണ്ട്.
അപ്പോൾ mandevilla ഇവിടെ അയക്കുന്നത് ഫുൾ പോട്ടിൽ ഫുൾ മണ്ണ് വെച്ചിട്ടാണ് കേട്ടോ. അതിന് അതായത് റെഡ് റെഡാണ് എപ്പോഴും പ്രശ്നക്കാരായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചകിരിച്ചോറി വളർന്നിട്ടുള്ളതാണ്. ഇത് പിങ്ക്, ലൈറ്റ് പിങ്ക് കളറെന്നും കളറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഗ്രോത്തുള്ള മാൻഡിവില്ലയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ കോലൊക്കെ കെട്ടി വെച്ചിട്ടാണ് നമ്മൾ വളർത്തുന്നത് ബുഷിയായിട്ട്. ഇത് നമ്മൾ മെയിൻ ഗാർഡനിൽ നിന്ന് എടുത്ത് കൊണ്ട് വന്ന് റീപോർട്ട് ചെയ്യും കേട്ടോ. ഈ പ്ലാന്റൊക്കെ റീപോർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് വരും. ഗാർഡനിൽ ഇങ്ങനെ എല്ലാ പ്ലാന്റ്സിൻ്റെ കൂടെ തിങ്ങിയൊക്കെ ഇരിക്കുമ്പോൾ ഇവർക്ക് അങ്ങനെ വളർന്ന് വളരും ഇവർ. പക്ഷെ ഒരു മുരടിച്ചിരിക്കുന്ന പോലെയൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ റീപോർട്ടൊക്കെ ചെയ്ത് നല്ല ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ ആക്കിയെടുത്ത പ്ലാന്റാണ്. അപ്പോൾ ആരും വാങ്ങാൻ ടെൻഷൻ ആവണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിലാണ് പ്ലാന്റ് അയച്ചു തരുന്നത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, പ്ലാന്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു തരിക. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം കുറേ അധികം ആളുകൾ മെസ്സേജ് അയച്ചു, ഞങ്ങൾക്ക് പിടിച്ച് കിട്ടുന്നില്ല, വാങ്ങണമെന്നുണ്ട് വീഡിയോ കണ്ടിട്ടെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചോളൂ, നമ്മൾ അതേ ഉറപ്പിലാണ് തരുന്നത്. പാക്ക് ചെയ്യുന്നതെല്ലാം ഇതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട് വാങ്ങാനാണെങ്കിൽ, അങ്ങനെ ഒരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നമ്മൾ അതേ രീതിയിലാണ് പാക്ക് ചെയ്ത് തരുള്ളൂ. കണ്ടോ എന്തൊരു ഭംഗിയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ടിൽ നല്ല ബുഷിയായിട്ട് കോലൊക്കെ കെട്ടി വളർത്തി നല്ല ബുഷിയായിട്ടും സെയിൽ ചെയ്യണം എന്നാണ് കേട്ടോ. നമുക്കിവിടെ അടുത്തുള്ളവർക്കൊക്കെ അങ്ങനെ ഫ്ലാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഫ്ലാ പ്ലാന്റ്സ് മാൻഡിവില്ലൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊത്തിക്കൊണ്ട് പോകും. പ്രത്യേകിച്ച് റെഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ കൊത്തിക്കൊണ്ട് പോകും. അപ്പോൾ അതേ രീതിയിലാണ് കണ്ടതാ, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് ഫ്രഷായിട്ടാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഈ ഈ പ്രാവശ്യമാണ് ഇങ്ങനത്തെ പ്ലാന്റ്സ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ റെഡ് mandevilla കണ്ടേക്കുന്നത് കൽപ്പൊടിയിൽ വളർന്ന് വന്നേക്കുന്നതാണ്. അതൊരു ചെറിയ തണ്ട് വന്നിട്ട് ഇലകളാണെങ്കിൽ ഇത്ര ഫ്രഷൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തിട്ടില്ല. അതിന് തന്നെ നല്ല റേറ്റ് ഉണ്ട് നമുക്ക്. mandevilla റെഡ് നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല. എനിക്ക് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു വൈറ്റ് കളറാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ആദ്യം നട്ടത്. നന്നായിട്ട് വളർന്നു വന്നു. പക്ഷെ ഞാനത് പോട്ടിലാണ് നട്ടിട്ടുണ്ടായിരുന്നത്, കൽപ്പൊടിയായിരുന്നു അത്. എനിക്ക് തോന്നുന്നു വെള്ളം കെട്ടിയിട്ടാണോ എന്തോ ഒരു മഴ വന്നൊരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈമിൽ നന്നായി പടർന്ന് നിറച്ച് പൂക്കളുണ്ടായിരുന്ന ആ mandevilla പെട്ടെന്ന് പോയി. അത് നമ്മുടെ കുഴപ്പം തന്നെയാണ്. അതിന് ശേഷം അതേ സ്ഥാനത്ത് എനിക്ക് വൈറ്റ് കിട്ടിയില്ല, കാരണം ആ സമയത്ത് ഉണ്ടായില്ല. ഞാനപ്പോൾ യെല്ലോ കൊണ്ടുവന്നിട്ട് യെല്ലോ അവിടെ നട്ടുപിടിപ്പിച്ചു.
യെല്ലോ നിങ്ങൾക്കറിയാം നല്ല പെട്ടെന്ന് ഗ്രോത്തൊക്കെ ആയിട്ട് പോകും. വൈറ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. റെഡ് മാത്രമാണ് ഇത്തിരി പ്രശ്നമായിട്ട് ഞാൻ കണ്ടേക്കുന്നത്. അപ്പം യെല്ലോ കൊണ്ടുവന്ന് നട്ടു. ഇപ്പോൾ അത് പടർന്ന് കയറി നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ മൊട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ഇല്ലാത്തവർക്ക് യെല്ലോ വാങ്ങാം കേട്ടോ. കാരണം mandevilla വേണം, ഒരു വള്ളിച്ചെടി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് യെല്ലോ ഒക്കെ ഓർഡർ ചെയ്യാം. കാരണം യെല്ലോയ്ക്ക് അധികം റേറ്റ് ഇല്ല, കോമൺ ആയ ആയതുകൊണ്ടാവാം മാർക്കറ്റിൽ അത്ര റേറ്റ് ഇല്ല. ബാക്കി വൈറ്റ് തൊട്ട് ഇങ്ങോട്ട് വൈറ്റ് അത്യാവശ്യം വളർന്ന പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതനുസരിച്ച് വൈറ്റ്, പിങ്ക്, റെഡിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായിട്ട് വരാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നല്ല സുന്ദരികളാണ്. ആകെ ഈ നാല് കളറേ mandevillയിൽ നമുക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വേറെ കളേഴ്സ് ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് ഈ നാല് കളറും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ ദാ ഇങ്ങനെയുള്ള ഈ ഒരു പിങ്ക്, ഇതാണ് നമ്മൾ പിങ്ക് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് യെല്ലോയും വൈറ്റൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റ് കളറ് mandevilla. ഇത് നമുക്കൊരു കൊണ്ടുവന്ന പോട്ടിൽ നിന്ന് നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. റീപോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ദേ കണ്ടോ, നല്ല ഗ്രോത്ത് മുന്നോട്ടുള്ള ആ ഒരു വള്ളി വളർന്നു വരുന്നത് കണ്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ഇവർ. ചിലപ്പോൾ പുതിയ പോട്ടിലോട്ടൊക്കെ മാറിയോണ്ടായിരിക്കാം. അതുപോലെ തന്നെ മൊട്ട് ഇട്ടു കേട്ടോ. അതാണ് ഏറ്റവും സന്തോഷം. ഇവർക്കൊക്കെ മൊട്ടിട്ടു. കൊണ്ടുവരുന്ന സമയത്ത് ഇതിൽ മുട്ട ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ പോട്ട് ചെയ്ത് ഇനി വള്ളിയൊക്കെ നീണ്ടു കഴിഞ്ഞപ്പോഴായിരിക്കാം ഇവർ നന്നായിട്ട് ഒന്ന് നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ മുട്ടൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ തന്നെ കോലൊക്കെ കുത്തി സെറ്റ് ചെയ്യുന്നുണ്ട്. ബുഷിയാക്കി വളർത്തി സെയിൽ ചെയ്യണമെന്നുണ്ട്, അല്ലാതെ ഇങ്ങനെയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈറ്റാണിത്. വൈറ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല ഭംഗിയായിട്ട് mandevilla വൈറ്റ്. ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്ന് വെച്ചത് mandevilla വൈറ്റ് ആയിരുന്നു. അത്ര സുന്ദരിയാണ്. ഞാൻ മിക്കപ്പോഴും നമ്മുടെ കൊറിയറൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ റോഡ് സൈഡിലൊക്കെ കണ്ടേക്കുന്നത് mandevilla യെല്ലോയാണ്. മിക്ക വീടുകളിലുണ്ട്. പക്ഷേ ഈ വൈറ്റ് ഞാനങ്ങനെ കണ്ടിട്ടില്ല, പിങ്ക് ഞാനങ്ങനെ കണ്ടിട്ടില്ല, റെഡ് ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഇവിടെ കേട്ടോ അങ്ങനെ ആരും വളർത്തി കണ്ടിട്ടില്ല. യെല്ലോ ഉണ്ട്. അപ്പോൾ അതേ വൈറ്റ് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് യെല്ലോ കാണാം. കണ്ടോ, ഇതാണ് നമ്മുടെ യെല്ലോ കളർ mandevillയുടെ സെയിലിനായിട്ട് കൊടുക്കുന്ന സൈസ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ പ്ലാന്റ് വാങ്ങി വെച്ചാലും വലിയ പ്ലാന്റ് വാങ്ങി വെച്ചാലും ഒന്നും ഒരു കുഴപ്പമില്ല. കാരണം ഇവർ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നട്ട് വളർന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സൈസ്. മൊട്ടും പൂക്കളൊക്കെ ആയ mandevillയാണ്. ഇതും റീപോർട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഗാർഡനിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ തന്നെയല്ല, ഇവിടെ കൊണ്ടുവന്നിട്ട് റീപോർട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. റീപോർട്ട് ചെയ്ത് വെച്ച് കഴിയുമ്പോഴാണ് ഇവർ പെട്ടെന്ന് പൂക്കളൊക്കെ ആയിട്ട് കുറച്ച് മൊട്ടുകളൊക്കെ കൂടുതൽ തരുന്നതായിട്ട് കണ്ടേക്കുന്നത്. ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാനാണെന്നും പറഞ്ഞ് കൊണ്ടുവരുന്ന ഇൻഡോർ പ്ലാന്റ്സ് റോസ് മാത്രം നമ്മൾ റീപോർട്ട് ചെയ്യാണ്ടുള്ളൂ. ബാക്കി എല്ലാ പ്ലാന്റ്സും നമ്മൾ ഗാർഡനിൽ കൊണ്ടുവന്നിട്ട്, നമ്മുടെ ഹോം ഗാർഡനിൽ കൊണ്ടുവന്നിട്ട് റീപോർട്ട് ചെയ്യും. കാരണം റീപോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ പെട്ടെന്ന് ഒന്നുകൂടി നന്നായിട്ട് ഫ്രഷായിട്ടൊക്കെ വരുന്നത് കാണാം. ദേ ഇതാണ് ഞാൻ യെല്ലോ ടെറസിലോട്ട് കയറ്റിയിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നട്ടിട്ടുണ്ടെന്ന്. ഇത് നോക്കൂ, കുറേ മൊട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുവാണ് ഇവിടെ. അപ്പോൾ ഞാൻ ഇൻഡോർ പ്ലാന്റ്സ് വെക്കാനായിട്ട് ചെറിയൊരു ഗ്രീൻ ഒരു ഹൗസ് പോലെ, ഗ്രീൻ ഹൗസ് എന്നൊക്കെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ചിരി വരും. പക്ഷേ ഇത് എൻ്റെ ഗ്രീൻ ഹൗസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് എൻ്റെ ഇൻഡോറൊക്കെ വെക്കാൻ വേണ്ടി ഒന്ന് സെറ്റ് ചെയ്തേക്കണതാണ്. അതിൻ്റെ മുകൾ ഭാഗം ഫുൾ ഈ mandevilla കൊണ്ട് കവർ ചെയ്യണം എന്നാണ്, അങ്ങനെ നട്ടതാണ്. ഇനി ഇതിൻ്റെ ഇപ്പുറത്ത് കഴിഞ്ഞായിട്ടൊരു വൈറ്റും കൂടി ഞാൻ നടുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മിക്സായിട്ട് നിൽക്കുമല്ലോ, വൈറ്റും യെല്ലോ ഫ്ലവറും ഇങ്ങനെ മിക്സായിട്ട് നിൽക്കും. കുറച്ചും കൂടി ബുഷിയായിട്ട് ആ ഒരു ഹൗസ് മൊത്തം കവർ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതെ, ഇത് യെല്ലോ യെല്ലോയാണ് കണ്ടോ, ഇത്രയും പടർന്ന് ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നര മാസം കൊണ്ടാണ് ഇതിൻ്റെ ഈ ഹൗസിൻ്റെ പകുതി വരെ എത്തിയത്. അത് കഴിഞ്ഞ് ഇപ്പോൾ മുകളിലോട്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് മാസത്തിലടുക്കിയായിട്ടുണ്ടാവും, ഇത്രയായി. പക്ഷേ ഈ ടൈം പോണത് പോലും നമുക്ക് മനസ്സിലാവില്ല. അതിന് മുന്നേ തൊട്ടേ ഫ്ലവർ ഉണ്ട് കേട്ടോ. ഇത്രയും കയറിയിട്ടല്ല ഇവർ ഫ്ലവർ തന്നെ, ഞാൻ കണ്ടില്ല, ചെറിയ പോട്ടിൽ തന്നെ നിറച്ച് പൂക്കളാണ്. അപ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ റീപോർട്ട് ചെയ്തിട്ട് വള്ളിയൊക്കെ വെച്ച് കെട്ടി കൊടുക്കും. അതിന് ശേഷമാണ്, ഇതെൻ്റെ അനിയനാണ് കേട്ടോ, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ആൾ ഇതൊക്കെ സഹായിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ പാക്കിങ്ങിനെല്ലാം സഹായിക്കും. ഇനി നമുക്ക് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരാളായിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ പാക്കിങ്ങിനായിട്ട് എടുത്തേക്കുന്ന റെഡ് mandevilla'യാണ്. അപ്പോൾ ഈ mandevilla ഞാൻ അയക്കുന്നത് നമ്മുടെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള, കസ്റ്റമറെന്ന് അങ്ങനെ പറയുന്നത് ശരിയല്ല, കാരണം അത്രയും അടുപ്പമുള്ള സോന എന്ന് പറഞ്ഞ മാമിനാണ് കേട്ടോ. അപ്പോൾ മാം മാമിൻ്റെ കയ്യിലൊരു റെഡ് ഉണ്ട് എങ്കിൽ പോലും നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തിയൊക്കെ ആയതുകൊണ്ട് ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തേക്കുവാണ്. ഇതല്ലാണ്ടൊരു പിങ്കും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡ് ഇതാ നമ്മുടെ പോട്ട് മാറ്റുമ്പോൾ ഇത്രയും മണ്ണുണ്ട്. നമ്മൾ ആ മണ്ണ് അങ്ങനെ തന്നെ ഒരു കവറിലോട്ട്, ആ പ്ലാന്റ് അങ്ങനെ തന്നെ ഒരു കവറിലോട്ട് ആക്കിയേക്കണം. ഒന്നും ഇളക്കി മാറ്റുകയോ ചെയ്തിട്ടില്ല. ഇത് അവിടെ വരെ എത്താനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ആ കവറൊന്ന് ടൈറ്റ് ചെയ്ത് നമ്മൾ ടേപ്പൊക്കെ ഒന്ന് ഒട്ടിക്കും. അപ്പോൾ ദേ കണ്ടോ, ഞാൻ ടൈറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതിൻ്റെ കളറ്, ഈ mandevilla'യുടെ കളറ് അപാര ഭംഗിയാട്ടോ. റെഡ് കളറ് നല്ല രസമാണ്. കാരണം ആ നല്ല ഭംഗിയാണ്, ഒരു പ്രത്യേക ഒരു ഭംഗി കാണിക്കുന്നുണ്ട്. എന്നും പറഞ്ഞ് മറ്റു mandevilla'യൊന്നും മോശക്കാരെന്നല്ല, പക്ഷേ ഇത് ഇത്തിരി റെയറായതുകൊണ്ടായിരിക്കാം ഭയങ്കര സൂക്ഷിച്ചൊക്കെയാണ് ഞാൻ ഇത് പാക്ക് ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ടേപ്പൊക്കെ ഒട്ടിച്ചു, അതുപോലെ കവറൊക്കെ. അത് ഞാൻ ഈ കവർ ചുറ്റുന്നത് ആ ഈർപ്പൊന്ന് നിലനിർത്താൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിങ്ക്, ഇതിപ്പോൾ ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നൈറ്റായിട്ടോ, നമുക്ക് എട്ടരക്കൊരു കൊറിയർ ഉണ്ട്, അതിലാണ് നമ്മളിത് അയക്കുന്നത്. അപ്പോൾ അതെ, ആ മാമിന് വേണ്ടി തന്നെയുള്ളതാണ്. ഇത് പിങ്കാണ്. പിങ്കിലും ഇതുപോലെ തന്നെ കണ്ടോ മൊട്ടൊക്കെ ഉണ്ട് കേട്ടോ, മുകളിലോട്ടായിട്ട് മൊട്ടൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണൊക്കെ വെച്ച് പാക്ക് ചെയ്ത് അയക്കുന്നത്. അതുകൊണ്ട് ആരും ടെൻഷൻ ആവണ്ട. കണ്ടോ, നല്ല അടിപൊളിയായിട്ടല്ലേ പൂക്കളൊക്കെ തന്നെ അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അവർക്ക് യാതൊരു പ്രശ്നവും വരില്ല. ഇതുപോലെ നിങ്ങൾക്ക് അയച്ചു തരും. അതിൻ്റെ മണ്ണ് ഭാ എന്താ കടഭാഗത്തും ഒരു മണ്ണിനോ പ്ലാന്റിനോ ഒന്നും ഒരു ഇളക്കം പോലും തട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു വലിയ പോട്ടിലോട്ടോ മണ്ണിലോട്ടോ അങ്ങനെ ഇറക്കി വെക്കുക. പിന്നെ റീപോട്ട് ചെയ്ത് നല്ല വെയിലുള്ളിടത്തും അതുപോലെ തണലിലോ അങ്ങനെയൊന്നും വയ്ക്കരുത്. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ആദ്യം വയ്ക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ മണ്ണ് കളയാത്തതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വെയിൽ കൊണ്ടാലും നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ പോട്ടിലൊക്കെ നടണമെങ്കിൽ വലിയ പോട്ടിൽ നടുക കേട്ടോ mandevilla. എനിക്ക് mandevilla മണ്ണിൽ നടണതിനോടാണ് കൂടുതൽ താല്പര്യം. എന്നാൽ പോട്ടിൽ നടുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം കോലൊക്കെ നല്ല ഹൈറ്റിൽ അതിൽ വെച്ചിട്ട് ഇപ്പോൾ വേണമെങ്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റിക്കൊക്കെ കുത്തി കൊടുത്തിട്ട് നല്ല രീതിയിലൊക്കെ വളർത്താം. അപ്പോൾ നമുക്ക് ഈ നാല് പ്ലാന്റ്സും സെയിലിനായിട്ടുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ ഒരുപാട് റോസ് പ്ലാന്റ്സ് നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് റേറ്റിലുള്ള റോസ് പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.